പനയത്താംപറമ്പ്, മുടക്കണ്ടി, കീഴല്ലൂർ പ്രദേശങ്ങളിൽ കിൻഫ്ര വ്യവസായ പാർക്കിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത സർക്കാർ ഭൂ ഉടമകൾക്ക് വില നൽകണമെന്ന് പ്രതിഷേധ കൂട്ടായ്മ സമിതി ഭാരവാഹികൾ. ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ സ്ഥലം ഏറ്റെടുത്ത ഭൂ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകുകയും മൂന്നാം ഘട്ടത്തിൽ ഭൂമി ഏറ്റെടുത്ത 800-ഓളം ഭൂ ഉടമകളെ അവഗണിക്കുകയുമാണ് ചെയ്യുന്നതെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ച് ഡിസംബർ 5-ന് മട്ടന്നൂർ സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിലേക്ക് പ്രതിഷേധ സമിതിയുടെ നേതൃത്വത്തിൽ ഭൂ ഉടമകൾ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമ്മൾ പറഞ്ഞത് അതുപോരാ, മുഴുവൻ ഭൂവുടമകൾക്കും ഒരുമിച്ച് പൈസ കൊടുക്കണം. ബാക്കിയുള്ള മുഴുവൻ ഭൂവുടമകൾക്കും ഒരുമിച്ച് പൈസ കൊടുക്കണം. അല്ലാതെ ഈ 120 കോടി കൊടുത്തിട്ട് 800 ചില്ലറ ആൾക്കാർക്ക് വരുമ്പോഴത്തേക്ക് 6 മാസം 7 മാസമാവും. പൈസ സർക്കാർ അനുവദിച്ചിട്ട് 8 മാസമായി. ജൂലൈയിലാണ് കലക്ടർ അവാർഡ് പ്രഖ്യാപിച്ചത്. ജൂലൈ മുതൽ ഇങ്ങോട്ട് അവാർഡ് പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇങ്ങോട്ടുള്ള പലിശ നമ്മൾക്കില്ല. ഈ 7-8 മാസത്തെ പലിശക്ക് നമ്മൾ പ്രത്യേകമായിട്ട് കേസിന് വേറെ തന്നെ പോകണം. ആ പൈസ നമുക്ക് കിട്ടില്ല. അതേസമയം മുന്നിൽ വാങ്ങിച്ചവർക്ക് ഈ 7 മാസത്തെ പലിശയും വാങ്ങി അവർ സുഖമായി ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേ കാറ്റഗറിയിൽപ്പെട്ടവരാണ് നമ്മളും. നമ്മൾക്ക് എന്തുകൊണ്ട് സർക്കാർ പൈസ കൊടുക്കുന്നില്ല? അതാണ് നമ്മൾ ചോദ്യം. സർക്കാർ കണ്ണു തുറന്നില്ലെങ്കിൽ നമ്മൾ ഈ ഭൂ ഉടമകളിൽ മിക്കവരും ആത്മഹത്യയുടെ വക്കിലേ ഉള്ളത്. അതുകൊണ്ട് സർക്കാർ കണ്ണു തുറന്ന് ഈ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്നാണ് നമുക്ക് പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് പറയാനുള്ളത്, സർക്കാരോട് പറയേണ്ടത്.
വായാന്തോട്ടിൽ നിന്നും ആരംഭിക്കുന്ന പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് കുടുംബാംഗങ്ങൾ പങ്കെടുക്കും. രാവിലെ 10-ന് പരിസ്ഥിതി പ്രവർത്തകൻ വിനോദ് പയ്യട ഉദ്ഘാടനം ചെയ്യും. 2019-ലാണ് കിൻഫ്ര വ്യവസായ പാർക്കിന് ഭൂമി ഏറ്റെടുക്കുന്നതിനായി നോട്ടിഫിക്കേഷൻ വന്നത്. ഇതിനുശേഷം സ്ഥലം അളന്ന് വില നിർണ്ണയിക്കുകയും ചെയ്തു. ജനുവരിയിൽ കിൻഫ്ര ഉദ്യോഗസ്ഥർ പനയത്താംപറമ്പിൽ ഭൂവുടമകളുടെ മീറ്റിംഗ് വിളിക്കുകയും ഭൂമി ഏറ്റെടുക്കേണ്ട മുഴുവൻ തുകയും തഹസീൽദാരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായിട്ടുണ്ടെന്നും അതുകൊണ്ട് ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന മുഴുവൻ രേഖകളും സമർപ്പിക്കണമെന്നും അറിയിച്ചിരുന്നു. ഭൂമിയുടെ മുഴുവൻ രേഖകളും മാർച്ച് ഏപ്രിൽ മാസത്തിൽ സ്പെഷ്യൽ തഹസീൽദാരുടെ ഓഫീസിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ മൂന്നാം ഘട്ടത്തിന്റെ പണം അനുവദിക്കാതെ സർക്കാർ പിന്നോട്ടു പോയെന്ന് പ്രതിഷേധ കൂട്ടായ്മ സമിതി ഭാരവാഹികൾ അറിയിച്ചു. കിടപ്പ് രോഗികൾ, കിഡ്നി രോഗികൾ, ബാങ്ക് ജപ്തി ഭീഷണി നേരിടുന്നവർ എന്നിങ്ങനെ വിവിധ അവശതകൾ നേരിടുന്നവർ കിൻഫ്രയ്ക്കായി ഭൂമി വിട്ടുകൊടുത്തവരിലുണ്ട്. അളന്ന് വില നിർണയിച്ച ഭൂമിയായതിനാൽ ഇവിടെ കൃഷിയോ നിർമ്മാണ പ്രവൃത്തികളോ വിൽപ്പനയോ നടത്താൻ കഴിയില്ല. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്ഥലം എംഎൽഎ കെ കെ ശൈലജ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവർക്ക് നിവേദനം നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സർക്കാർ ഫണ്ട് അനുവദിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഭൂവുടമകളുടെ പ്രതിഷേധം ശക്തമാകുമെന്ന് പ്രതിഷേധ കൂട്ടായ്മ അംഗങ്ങൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ V Ashokan, K P Sajeevan, T K Nisha, P Sathi, M Usha എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.